എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല രുചികരമായിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതായത് നെല്ലിക്കായ ഡേറ്റ്സ് ഒക്കെ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു അച്ചാറാണ്. അപ്പോൾ ഇത് വളരെ രുചികരമായിട്ടുള്ള ഒരു അച്ചാറാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എങ്ങനെ ഇത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഞാനൊരു 600 ഗ്രാമോളം നെല്ലിക്ക അപ്പച്ചെമ്പിൽ വെച്ച് വേവിച്ച്, അധികം വെന്ത് പോകരുത്, ചെറുതായിട്ടൊന്ന് പൊട്ടുന്ന പോലെ സമയമാക്കുന്നുണ്ട്. അതിനെ നമ്മൾ വെളിയിൽ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം കുരു കളഞ്ഞ് ഇതേപോലെ പീസാക്കി വെക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഡേറ്റ്സ് എടുത്ത് നന്നായിട്ട് കഴുകി നമുക്ക് അതും വെള്ളം ഒന്ന് ഉണങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഏകദേശം 10 തൊട്ട് 12 എണ്ണം എടുത്തത്. കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ വെള്ളമയമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലെ കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞു വയ്ക്കാം. അപ്പോൾ എപ്പോഴും ഇതുപോലെ സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സ് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്, കട്ടി കൂടുതലുള്ള ഡേറ്റ്സിനെക്കാട്ടിലുമേ. ഇനി ഞാനിവിടെ കുറച്ച് കായമാണെന്നുണ്ടെങ്കിൽ ചീനച്ചട്ടിയിൽ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. കട്ടിക്കായം എപ്പോഴും നല്ലത്, ഇതിന് കൂടുതൽ രുചിയുള്ളത്. മറ്റേത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ആവശ്യമുള്ള വെളുത്തുള്ളി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതും വെച്ചിട്ടുണ്ട്. ഇവിടെ 100 തൊട്ട് 150 ഗ്രാം വരെയാണ് ഞാൻ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും അധികം ചേർത്താൽ നല്ല രുചികരമായിരിക്കുമേ. അതേ അളവിൽ തന്നെ ഇഞ്ചിയും തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് നല്ലെണ്ണയോ അല്ലെങ്കിൽ കടുകെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ 200 ml എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 2 തൊട്ട് 3 ടീസ്പൂണ് കടുകും ചേർത്ത് കൊടുത്തു. കടുക് കുറച്ചേറെ ചേർത്ത് കൊടുക്കുന്ന എപ്പോഴും നല്ലത്, അച്ചാറിനാ നല്ലത് കൊണ്ട് തന്നെ. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൽ ഒരാളായ കൊച്ചുമോളുടെ റെസിപ്പിയാണ്. നല്ല രുചികരമായിട്ടുള്ള ഒരു അച്ചാറാണ്. നിങ്ങളിത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാകും. വെളുത്തുള്ളി ഏകദേശം ഇത്രയും വഴന്ന് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ചേരുവകൾ ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ നമ്മളൊന്ന് സ്പൂൺ വെച്ച് മുറിച്ച് നോക്കുമ്പോൾ അത് മുറിയുകയാണെങ്കിൽ ഏകദേശം അത് വെന്തു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കൈപ്പിടി നിറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതൊന്ന് മുറിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടാണെന്നുണ്ടെങ്കിൽ വഴന്ന് വരണം. വഴന്നെന്ന് വെച്ചാൽ ഇതൊന്ന് ഫ്രൈ ആകണം. ആ ഇല നമ്മൾ കയ്യിലെടുത്തൊന്ന് ഞെരടുമ്പം അതൊന്ന് പൊടിഞ്ഞു പോകണം. ആ ലെവൽ വരെ ആകണം. ഇനി നമുക്ക് മുറിച്ച് മാറ്റി വെച്ചേക്കുന്ന ഡേറ്റ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഡേറ്റ്സ് നന്നായിട്ടാണെന്നുണ്ടെങ്കിൽ എണ്ണയിൽ കിടന്ന് ഒന്ന് മെൽറ്റായിട്ട് വരും. അതാ അടുത്ത പരുവെന്ന് പറയുന്നുണ്ട്. നന്നായിട്ടപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. നമുക്കത് കാണുമ്പോൾ അറിയാം നല്ലതായിട്ടൊന്ന് കുഴഞ്ഞൊരു പരുവത്തിലോട്ട് വരും. ആ സമയത്ത് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 6 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 2 തൊട്ട് 3 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറണേ. ഏകദേശം ഇത് വഴന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവയുടെ പൊടിയും മുമ്പേ നമ്മൾ കായം വറുത്തായിരുന്നല്ലോ അത് 1 ടീസ്പൂൺ പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ മുളകും ഉപ്പും ഒക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്ന മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ മീഡിയം എരിവൊക്കെ ഉള്ളൂ, അധികം എരിവൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ ഇത് മുമ്പേ പറഞ്ഞല്ലോ, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഉപ്പും കൂടി ചേർത്ത് തലേന്ന് രാത്രിയിലെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. പിറ്റേന്ന് രാവിലെ എടുത്താണ് ഞാനിപ്പം അച്ചാർ തയ്യാറാക്കുന്നത്. ഇനി ഇതാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഇതിനകത്തൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതിലെല്ലാം മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാനായിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഏകദേശം 50 ml വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം. വിനാഗിരി 50 ml എടുത്തിട്ട് 50 ml വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എപ്പോഴും അച്ചാർ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഉപ്പും മുളകും മുന്നോട്ട് തന്നെ നിൽക്കണം. അപ്പോഴേ കുറച്ച് ദിവസം ഇരുന്ന് അച്ചാറൊന്ന് അലിഞ്ഞൊക്കെ വന്നു കഴിയുമ്പം കൃത്യമാകത്തുള്ളൂ അതിൻ്റെ രണ്ടിൻ്റെയും കണക്ക്. ഇപ്പം ഞാനിവിടെ ഇട്ട് കൊടുത്തതെല്ലാം കൃത്യമായിരുന്നേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.